മാത്രമല്ല പാമ്പാടി തിരുമേനിയെ പോയി കാണുമായിരുന്നു അതും അത് വേറെ വലിയ അനുഭവമാണ് പരിശുദ്ധ പാമ്പാടി തിരുമേനിയെ ഇതുപോലെ പോയി കാണുന്നു ഒരു ദിവസത്തെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും മറക്കാത്തതാണ് ഞങ്ങൾ സെമ്മിനാരിയിൽ ഒരു നാലര മണിയായപ്പോൾ പാമ്പാടി ചെന്നു ചെന്നപ്പോൾ കൊണ്ട് അവിടെ ഭൂമൊക്കെ തിരിക്കുകയാണ് ഞങ്ങളവിടെ കുർത്തവാനൊക്കെ പറഞ്ഞപ്പോൾ തിരുമേനി ഇങ്ങനെ തിരിഞ്ഞും ഒക്കെ നോക്ക് നോക്കും അവിടെ പൊട്ടണം പറഞ്ഞൊരു ശുശ്രൂഷ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് തരാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കുകയാണ് പക്ഷെ ഒന്നും ആ സമയത്ത് അവിടെ ഇല്ല ആ തിരുമേനിക്ക് വലിയ വിഷയം കുഞ്ഞുങ്ങളെ ഒന്നും ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് പറഞ്ഞ കുറേ സമയങ്ങൾ തിരുമേനി ഒന്നും വേണ്ട ഞങ്ങൾ നമസ്കാരം തുടങ്ങുമ്പോഴത്തേക്ക് വൈദിക സ്വരി പോകേണ്ടതുണ്ട് ഞങ്ങളെ അനുവദിച്ച് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു പ്രാർത്ഥിച്ച് ഞങ്ങളെ വിട്ടു ഞങ്ങൾ ഗേറ്റിൻ്റെ അവിടെ ചെന്നപ്പോൾ ഒരു വലിയ കൊട്ട നിറച്ച പഴം വട്ടയപ്പം നെയ്യപ്പം എല്ലാം കൊണ്ടൊരാൾ വന്ന് കയറുന്നത് കണ്ടു തിരുമേനി അത് കണ്ടുകൊണ്ട് ഞങ്ങളെ ഞങ്ങളെ വരി ഓടി വഴി ഓടി ഓരി ഞങ്ങളെ തിരിച്ചു വിളിച്ച് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ മധുര പലഹാരം തന്ന് അനുഗ്രഹിച്ചു വിട്ടു ഇതൊക്കെ ഒരിക്കലും മറക്കുന്നതല്ല തിരുമേനയുടെ ജീവിതത്തിലും ഞങ്ങളുടെ ജീവിതത്തിലുമൊക്കെ ഒന്നുമില്ലെന്ന് പറഞ്ഞാലും സമൃദ്ധിയായിട്ട് ഓരോ സമയത്ത്